നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ബുദ്ധിയുടെ കാരകനായ കുശലനായ സാമർഥ്യത്തിലൂടെ നയത്തിലൂടെ എന്നും നേടിത്തരുന്ന ബുധൻ മെർക്കുറി എന്ന ഗ്രഹത്തിൻ്റെ ചരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള മാറ്റവും അതെപ്രകാരം മേടം മുതലായ പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ആനുകൂല്യങ്ങളും പ്രാതികൂല്യങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വചനം ജ്ഞാനമിന്ദോസ്തനൂജ, ഇന്ദോഹോ തനൂജ, ചന്ദ്രൻ്റെ പുത്രനായ ബുധൻ വചനം വാക്കാകുന്നു, ജ്ഞാനം അറിവാകുന്നു. അതിനു പുറമെ ബുധനെ കൊണ്ടാണ് നാം മാതുലന്മാരെയും അനന്തരവന്മാരെയും ഒക്കെ ചിന്തിക്കുന്നത്. ബുധൻ ജ്യോതിശാസ്ത്രത്തിലെ യഥാർത്ഥ ഗാംബ്ലറാണ്. ഏത് ഗ്രഹത്തിനോട് കൂടെ നിന്നാലും ആ ബുധൻ അതിൻ്റേതായ ഗുണങ്ങളെ പ്രദാനം ചെയ്യും. പന്ത്രണ്ട് ഭാവങ്ങളിലും വരാഹമിഹിര ആചാര്യനും ചമത്കാര ചിന്താമണിയിലും ബുധന് മാത്രമാണ് പന്ത്രണ്ട് ഭാവത്തിലും ബലം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എട്ടാം ഭാവം അഷ്ടമം എന്ന ഭാവത്തിൽ ഏത് ഗ്രഹം വന്നാലും വളരെ ദോഷമാണ്. അവിടെ വ്യാഴവും ശുക്രനും വന്നാൽ നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അവിടെ പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും ശനിയും ഒക്കെ വന്നാലും സ്വൽപാത്മജോ നിധിനകെ വികലക്ഷണ, ദൃഷ്ടികൾക്ക് വൈകല്യം, കണ്ണുകൾക്ക് വൈകല്യം വരിക, സന്താന വിഷയങ്ങൾക്ക് ക്ലേശമുണ്ടാക്കുക. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒരൊറ്റ ഫലം മാത്രമേ ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആ ഫലം? വിശ്രുത ഗുണാഹ, പ്രസിദ്ധങ്ങളായ ഗുണങ്ങളാൽ ഒരു വ്യക്തി ആദരിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും ബുധൻ ഈ അഷ്ടമഭാവം നിൽക്കുന്നത് ഉച്ചക്ഷേത്രത്തിലും സ്വന്തം ക്ഷേത്രത്തിലും സുഹൃക്ഷേത്രത്തിലുമാണെങ്കിൽ അതിന് ബലം വരും. മറിച്ച് നീചരാശിയിലൊക്കെ അഷ്ടമത്തിൽ ബുധൻ വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണമായി ചിങ്ങൻ രാശിയായി അഷ്ടമത്തിൽ മീനത്തിൽ നീചസ്ഥനായ ബുധൻ നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ ആ വ്യക്തിയുടെ ചിങ്ങൻ രാശിക്കാരുടെ ധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപനാണ്. അത് അങ്ങേയറ്റം ദുർബലമായ എട്ടിൽ വന്നാൽ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് ഫിനാൻഷ്യൽ കൺട്രോൾ ഉണ്ടാകില്ല. അങ്ങേയറ്റം തന്നെ വാക്കുകൾക്കും ഇദ്ദേഹം വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ലാഭമൊക്കെ വെള്ളത്തിലായി പോകും. വളരെ മോശപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ അഷ്ടമത്തിൽ ബുധൻ നീചസ്ഥനായി വരികയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗ്രഹത്തിൻ്റെ ബലം നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ബലത്തിൻ്റെ അഷ്ടവർഗം സൂക്ഷിച്ച് അതിൻ്റെ അക്ഷങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മാത്രമേ ജ്യോതിഷം കൊണ്ട് ഈ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ എത്രത്തോളം വ്യക്തിയെ സ്വാധീനിക്കുമെന്ന വിഷയം നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബുധൻ വരുന്നത് വൃശ്ചികൻ രാശിയിലേക്കാണ്. എപ്പോഴാണ് ബുധൻ വരുന്നത്? ആയിരത്തി ഇരുന്നൂറ്റൊന്ന് തുലാമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി. ബുധൻ എവിടെയാണ് പ്രവേശിച്ചിരിക്കുന്നത്?
ഇത്രയും കാലം ബുധൻ തുലാൻ രാശിയിലായിരുന്നു. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നി കഴിഞ്ഞ് സുക്ഷേത്രമായ തുലാൻ രാശിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു ബുധൻ. അത് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, മേടവൃശ്ചിക രാശികളിൽ ബുധൻ്റെ ആശ്രയഫലം അത്ര ഗുണമല്ല. ദ്യൂതാന പാനരത നാസ്തിക ചോര നിസ്വഹ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. അസത്യരജ കുജക്ഷേ, കുജൻ്റെ ക്ഷേത്രങ്ങളിൽ മേടത്തിലും വൃശ്ചികത്തിലും വരികയാണെങ്കിൽ സഹ സത്യരഥ ന, അയാൾ സത്യത്തിൽ രതിയുള്ള ആളല്ല, അദ്ദേഹം അസത്യരഥനാണ്, അയാൾ കളവ് പറയുന്ന വ്യക്തിയായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നു. ആ ശ്ലോകത്തിലെ അവസാനം അതാണ്, അസത്യരഥ കുജക്ഷേ. ദ്യൂത അന്ന പാന രഥ. ദ്യൂതമെന്നാൽ പഴയകാലത്ത് ചൂതാട്ടമാണ്, ഗാംബ്ലിംഗ് ആണ്. അന്നപാനരതിഹി, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, ഇതിൽ ഭയങ്കരം താല്പര്യമുണ്ടാവുക. നാസ്തിക ന അസ്ഥിതി നാസ്തിക, ആസ്തികത്വമില്ലാത്ത അവസ്ഥ, ദൈവവിശ്വാസമില്ലാത്തൊരവസ്ഥ വരിക. ചോര നിസ്വഹ നിർഗതം സ്വം യസ്യ സഹ, താൻ ഈ ദ്യൂതത്തിലൊക്കെ പെട്ട് പഴയകാലത്ത് ചീട്ടുകളി, മുച്ചീട്ടുകളി, അല്ലെങ്കിൽ ഇന്ന് ലോട്ടറി എടുക്കുക, ഗാംബ്ലിംഗ്, ഇതിലൊക്കെ തന്നെ ഭാഗ്യം പരീക്ഷിച്ചിട്ട് നിസ്വഹ തൻ്റെ ധനം കൈവിട്ടു പോകും. കുസ്ത്രീക, കുൽസിതയായ സ്ത്രീകളുമായിട്ടുള്ള അടുപ്പമുണ്ടാവുക. ഇതൊക്കെ മേടത്തിലെ ബുധൻ്റെ, അപ്രകാരം വൃശ്ചികത്തിലെ ബുധൻ്റെ ഫലം, ആശ്രയഫലം ഗുണപരമല്ല. അതിനാൽ നാം ശ്രദ്ധിക്കണം ഏതെല്ലാം രീതിയിൽ മേഷം മുതലായ പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ബുധൻ്റെ സ്വാധീനം എപ്രകാരം ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ വാക്കുകളുണ്ട്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു നഹ പരസ്പരം ഭാവയന്ത ശ്രേയപരം അവാപ്സ്യത. സായിപ്പന്മാർ പറയും give respect and take respect. ആ രീതിയിലാകട്ടെ എല്ലാ ബന്ധങ്ങളും. ഏതായാലും മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. എത്ര കാലമാണ് ഈ ബുധനുള്ളതെന്നും കൂടി നിങ്ങളെ അറിയണം. തുലാമാസം ഏഴാം തീയതി വൃശ്ചികത്തിലേക്ക് വരുന്ന ബുധൻ ഒരു മാസക്കാലം കൃത്യം വൃശ്ചിക മാസം ഏഴാം തീയതി വരെ, അതായത് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിനാല് വരെയുള്ള ഒരു മാസക്കാലം ആ രാശിയിലുണ്ട്. പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമായിരിക്കും ബുധൻ. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്, പതിനൊന്നാം ഭാവത്തിലാണ്. ബുധൻ ശത്രുക്ഷേത്രത്തിലാണ്, സമ്മതിച്ചു. പക്ഷേ ബുധൻ അവിടെ ഒരു യോഗകാരകനാകുന്നു. ബുധൻ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് മകരൻ രാശിക്കാർക്ക് ആറാം ഭാവാധിപത്യം, രോഗാധിപത്യമുള്ള ഗ്രഹമാണ് അവരുടെ.
മറ്റൊന്നെന്താണ്? അവരുടെ ഭാഗ്യാധിപനാണ്. അതിനാൽ ഇവിടെ പ്രാധാന്യം ഒൻപതാം ഭാവത്തിനാണ്. ഒൻപതാം ഭാവാധിപൻ ഭാഗ്യത്തിൽ വരുമ്പോൾ അതുമായി ബന്ധപ്പെടുന്ന എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകും. എന്താണ് ഒൻപതാം ഭാവം? ഭാഗ്യധർമ്മ ദയാ പുണ്യ തപഹ അല്ലേ, പിതാവ്, താതഹ സുതാത്മജാഹ, ദാന ഉപാസന സൗശീല്യം ഗുരവോ നവമാത് അമി. ഇവിടെ പലർക്കും ഈ ഒൻപതാം ഭാഗ്യാധിപനായ ബുധൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യപ്പെടും. ഉപാസന ബലം അങ്ങേയറ്റം കൂടുമെന്ന് പറയാൻ പാടില്ല. കാരണം ബുധൻ നിൽക്കുന്നത് ബുധക്ഷേത്രത്തിലാണ്. ദ്യൂതാന്ന പാരത നാസ്തിക ചോരനിസ്വ കുസ്തീക കൂടകൃത് അസത്യരത കുജക്ഷേ എന്ന് ഫലം പറയുമ്പോൾ നല്ലൊരു ഫലമല്ല. അതിനാൽ വളരെയധികം ഉപാസന ശക്തി ഇതൊക്കെ ബുധൻ ചെയ്യുകയില്ല. ബുധൻ പലപ്പോഴും ഭാഗ്യം ലഭിക്കും പല രീതിയിലൂടെ. സപ്പോസ് ഒരാൾ ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഗാംബ്ലിങ്ങുമായി ബന്ധപ്പെടുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിംഗ്, ഊഹക്കച്ചവടം ഇങ്ങനെയുള്ള വിഷയവുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്ക് വ്യക്തികൾക്കൊക്കെ തന്നെ ഈ ബുധൻ ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. അപ്രകാരം തൻ്റെ ജീവിതത്തിൽ തന്നെ ഭാഗ്യം ഒരു ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു ബ്രോക്കർ, മിഡിൽമാൻ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക്, ലോട്ടറി വ്യാപാരികൾക്ക്, ഇവർക്കൊക്കെ തന്നെ ബുധൻ ധാരാളം നന്മകളെ പ്രദാനം ചെയ്യും. പതിനൊന്നിന് ബുധൻ ധാരാളം ധനമുണ്ടാക്കാൻ വളരെ മിടുക്കനാണെന്ന് പറയാറുണ്ട്. അത് ബുധൻ്റെ ക്ഷേത്രത്തിലായാലും പലപ്പോഴും ആളെ പറ്റിച്ചും വഞ്ചിച്ചും ക്രിക്കറ്റ് മാർഗത്തിലൂടെയൊക്കെ ബ്രോക്കർമാർക്കും ഒക്കെ തന്നെ കാശുണ്ടാക്കാൻ ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യുമെന്ന് പറയും. രോഗാധിപനായ ഗ്രഹം ബുധനാകയാൽ വൃശ്ചികരാശി കീടരാശിയാണ്. പലപ്പോഴും ശാരീരികമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങളുണ്ട്. ത്വക്ക് സംബന്ധിച്ച വലിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. ചൊവ്വാക്ഷേത്രത്തിലെ ബുധനാണ്, രക്തദോഷം കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. പിന്നെ ബുധൻ നോക്കുന്ന ഭാവം അഞ്ചാം ഭാവമാണ്. പലപ്പോഴും അഞ്ചിൽ ബുധൻ നോക്കുമ്പോൾ പലപ്പോഴും ആദ്യ ഭാഗത്തുള്ള സന്താന വിഷയങ്ങൾ, ഗർഭം അലസിപ്പോകൽ മുതലായതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ആ രീതിയിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ പ്രദാനം ചെയ്യും. എങ്കിലും ഈ ബുധൻ ഒരു നന്മകളുടെ ബുധനാണ്. സലാഭ എന്നാണ് ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, ലാഭത്തോടു കൂടി നിൽക്കുന്ന ശുഭൻ. പിന്നീട് ചമത്കാര ചിന്താമണിയിൽ ബുധനെപ്പറ്റി വളരെയധികം പ്രകീർത്തിച്ചിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ബിനാ ലാഭഭാവേ സ്ഥിതം ഭേഷജാതം ന ലാഭോ ന ലാവണ്യം ന ആനന്യമസ്തി കുത കന്യകോദ്വാഹ ദാനഞ്ചദേയം കഥം ഭൂസുര രക്തതൃഷ്ണ ഭവന്തി. പതിനൊന്നിൽ ബുധനില്ലെങ്കിൽ തൻ്റെ മക്കളുടെ വിവാഹം എങ്ങനെ നടത്തും? അതിനാൽ പതിനൊന്നിൽ ബുധൻ വരുമ്പോൾ മക്കളുടെ പഠനം, വിവാഹം, ഇതിനൊക്കെ വേണ്ട ഫണ്ട് അവിചാരിതമായി വന്നു ചേരും. അതാണ് ഭാഗ്യം. സന്താന വിഷയത്തിലേക്ക് ഞാൻ പറഞ്ഞു, ആദ്യകാലത്ത് കുട്ടികൾക്ക് അരിഷ്ടതയാകാം. അത് കഴിഞ്ഞ് വരുന്ന സന്താനങ്ങൾക്ക് അവരുടെ സത്സന്താനങ്ങൾ, അവരുടെ പഠനം, അവരുടെ വിവാഹം, അവരുടെ യാത്ര, ഇതിനൊക്കെ വേണ്ട സാമ്പത്തികമായ ഒരു ആനുകൂല്യങ്ങളൊക്കെ ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യും. അതിൻ്റേതായ വഴി ഓപ്പണാക്കി കൊടുക്കും ഈ ബുധനി മകരം രാശിക്കാർക്ക്.
തനിക്ക് ലാവണ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയും അഞ്ചിൽ ബുധനുണ്ടെങ്കിൽ. അതിനാൽ പലപ്പോഴും ആ ഭൗതിക സുഖത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഈ ബുധനെന്ന ഗ്രഹം ഏത് സമയത്തും ഒരുക്കി കൊടുക്കും. അത് അത് ഗാംബ്ലിംഗ് ഗാംബ്ലിങ്ങിലൂടെയാകാം, അല്ലെങ്കിൽ മറ്റ് ധനാഗമ മാർഗങ്ങളൊക്കെ ആകാം. ഇതുവരെ തനിക്ക് സഹായികളല്ലാത്തവർ പെട്ടെന്ന് സഹായികളായി വരും. അങ്ങനെ ഒരു ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. അതിനാൽ നന്നായി മന്ത്രസ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ മന്ത്രം ജപിക്കുക. നരസിംഹക്ഷേത്രത്തിൽ പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന വഴിപാടായി സമർപ്പിക്കുക. നന്ദി, നമസ്തേ.